നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി I F S ഉദ്യോഗസ്ഥ നിധി തിവാരിയെ നിയമിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് സിവിൽ സർവീസ് ബാച്ച് ഉദ്യോഗസ്ഥയായ നിധി പി എം ഒയിലെ ഡെപ്യൂട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്നാണ് പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്. പ്രധാനമന്ത്രിയുടെ ലോക്സഭാ മണ്ഡലമായ വാരണാസിയിലെ മെഹ്ബൂർഗഞ്ച് സ്വദേശിയാണ് നിധി. രണ്ടായിരത്തി പതിമൂന്നിൽ സിവിൽ സർവീസ് പരീക്ഷയിൽ തൊണ്ണൂറ്റിയാറാം റാങ്ക് നേടി. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ചേരുന്നതിന് മുമ്പ് വിദേശകാര്യ മന്ത്രാലയത്തിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അവിടെ രാജ്യാന്തര സുരക്ഷാകാര്യ വിഭാഗത്തിലാണ് ജോലി ചെയ്തത്. രാജ്യാന്തര ബന്ധങ്ങളിലെ വൈദഗ്ധ്യമാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ സുപ്രധാന പദവിയിലേക്ക് നിധി തിവാരിയെ എത്തിച്ചത്. വിദേശകാര്യ സുരക്ഷാ വിഭാഗത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന് നേരിട്ട് റിപ്പോർട്ട് ചെയ്താണ് നിധി തിവാരി പ്രവർത്തിച്ചിരുന്നത്. അതീവ പ്രാധാന്യമുള്ള പദവിയിലെത്തിയതിന് പിന്നാലെ ആരാണ് നിധി എന്നുള്ള അന്വേഷണത്തിലാണ് പലരും. ഉത്തർപ്രദേശിലെ മഹമൂർഗഞ്ച് സ്വദേശിനിയാണ് നിധി തിവാരി. പ്രധാനമന്ത്രിയുടെ ലോക്സഭാ മണ്ഡലമായ വാരണാസിയിലാണ് മെഹമൂർഗഞ്ച്. പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി പദവി ഭരണപക്ഷവും നയതന്ത്രപരവുമായ പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ്. സിവിൽ സർവീസ് പരീക്ഷയിൽ തൊണ്ണൂറ്റിയാറാം റാങ്ക് നേടിയാണ് നിധി ഇന്ത്യൻ ഫോറിൻ സർവീസിൽ ചേരുന്നത്. ഇതിനു മുമ്പ് വാരണാസിയിൽ അസിസ്റ്റന്റ് കമ്മീഷണറായി ജോലി ചെയ്യുകയായിരുന്നു നിധി. ഇക്കാലത്താണ് സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി എം ഒയിൽ അണ്ടർ സെക്രട്ടറിയായി ചുമതലയേറ്റ നിധി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ആറ് മുതൽ ഡെപ്യൂട്ടി സെക്രട്ടറിയായി സേവനം അനുഷ്ഠിച്ചു വരികയായിരുന്നു. നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ഡോവലിന് റിപ്പോർട്ട് ചെയ്യേണ്ട ഫോറിൻ ആൻഡ് സെക്യൂരിറ്റി വിഭാഗത്തിലായിരുന്നു നിധി ജോലി ചെയ്തിരുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിലെ Disarmament and International Security Affairs വിഭാഗത്തിന് കീഴിലും നിധി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രണ്ട് പ്രൈവറ്റ് സെക്രട്ടറിമാരാണ് ഉണ്ടായിരുന്നത്. അതിലൊന്നാമത്തേത് വിവേക് കുമാറും ഹാർദിക് സതീഷ് ചന്ദ്ര ഷാ എന്നിവരാണവർ. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ മുൻ ആർ ബി ഐ ഗവർണർ ശക്തികാന്ത ദാസിനെ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി രണ്ടാമൻ എന്ന രണ്ടാമൻ എന്ന കാറ്റഗറിയിലേക്ക് നിയമിച്ചു. ആറ് വർഷക്കാലം ആർ ബി ഐയുടെ തലപ്പത്തിരുന്ന ശക്തികാന്ത ദാസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിരമിച്ചതോടെയാണ് പുതിയ സ്ഥാനം തേടിയെത്തിയത്. പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാമെന്ന് പരിശോധിച്ചാൽ, പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആകുന്നതോടെ നിധി തിവാരിയുടെ ഉത്തരവാദിത്തങ്ങൾ വളരെ പ്രധാനപ്പെട്ടതും വിശാലവുമാകും. പ്രധാനമന്ത്രി ദൈനംദിന ഷെഡ്യൂൾ, മീറ്റിംഗുകൾ, യാത്രകൾ എന്നിവ കൈകാര്യം ചെയ്യാനുള്ള ചുമതല പ്രൈവറ്റ് സെക്രട്ടറിക്കാണ്. പരിപാടികൾ സുഗമമായി കൃത്യസമയത്ത് പൂർത്തിയാകുന്നുവെന്ന് പ്രൈവറ്റ് സെക്രട്ടറി ഉറപ്പാക്കണം. പ്രധാനമന്ത്രിയുടെ ഓഫീസും വിവിധ മന്ത്രാലയങ്ങളും വകുപ്പുകളും തമ്മിലുള്ള ഏകോപനത്തിൽ പ്രൈവറ്റ് സെക്രട്ടറി പ്രധാന കണ്ണിയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദേശങ്ങൾ, കത്തിടപാടുകൾ, ആശയവിനിമയങ്ങൾ തുടങ്ങിയവ കൈകാര്യം ചെയ്യേണ്ടതും പ്രൈവറ്റ് സെക്രട്ടറി തന്നെയാണ്. News desk, Tatwamayi T V.